Hello guys, welcome back to Trivandrumvlog part two. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ രാവിലെ എണീറ്റൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ഉപ്പ ഉമ്മ ബാക്കിയുള്ളവരൊക്കെ റൂമിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമ്മൾ റൂം പുറത്തൊന്ന് പൂട്ടിയിട്ടാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ എണീറ്റ് വലിയൊരു ശീലം എനിക്കില്ല. പക്ഷെ ഇന്ന് എന്തോ സ്ഥലം മാറി കിടന്നുകൊണ്ട് കറക്റ്റ് ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പോൾ ആണെങ്കിലും അവിടെ ഒരു പ്രാവിനെ പറത്തിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രാവാണെങ്കിൽ ഞാൻ പറക്കൂലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് സെക്രട്ടേറിയറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മളെ റൂമിൻ്റെ കുറച്ചടുത്തായിട്ടാണ് സെക്രട്ടേറിയറ്റ് വരുന്നത്. അപ്പം അങ്ങനെ അങ്ങോട്ടേക്കുള്ള നടത്തത്തിലാണ്. രാവിലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് തീരെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ ബസ്സാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ ബസ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ബസ്സുകളൊക്കെ ഫുള്ള് കറണ്ടിലോടുന്ന ബസ്സുകളാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊരു വലിയ ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ നടത്തതിന് ശേഷം നമ്മളിതാ സെക്രട്ടേറിയറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ റോട്ടിലൊന്നും തീരെ ആൾക്കാരില്ല കേട്ടോ. രാവിലെ ഒരു ആറ് മണി ഏഴ് മണി ഒരു സമയമാണ്, എന്നിട്ട് പോലും തീരെ ആൾക്കാരില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് കാണുന്നത്. ഞാൻ ടി വിയിൽ ന്യൂസിലൊക്കെ ഇപ്പോൾ വെക്കുമ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടിട്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷേ ടി വിയിലൊക്കെ കാണുന്നൊരു സംഭവം കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി, പിന്നെ ഇപ്പം കാണി എന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ. കാല് വേദനായിട്ട് ഹീൽസ് കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ നേരെ നമ്മൾ റൂമിലേക്ക് പോയിട്ടോ. റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് ഇപ്പം നമ്മളിതാ പോയിങ്ങോട്ട് നിൽക്കുന്നത് സൂവിലേക്കാണ് കേട്ടോ. തിരുവനന്തപുരം സൂ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ വലുതായിട്ട് മേക്കപ്പോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. സൺസ്ക്രീന് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. ലാക്മേൻ്റെ സൺസ്ക്രീനാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടതെന്ന് വെച്ചാൽ നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പി ഷിഫി നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും കുറച്ച് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ട സെക്രട്ടേറിയറ്റ്. നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്താണ്. ഈ ഒരു ഇതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെയാണ് ആ ഒരു സൂം വരുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ തൊട്ടടുത്താണ്. പോയി വരാൻ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളിതാ തിരുവനന്തപുരം സൂവിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ കാണാനുള്ള കാഴ്ചകളുണ്ട് എന്നാണ് ഓട്ടോ ഡ്രൈവർ ഉപ്പനോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് അകത്തെത്തിയിട്ട് നോക്കാം. പക്ഷേ ഉമ്മൻ്റെ ശ്രദ്ധ അവിടെ ഒന്നുമല്ല. അവിടെ ഒരു ചക്കമരമുണ്ട്, അതിൽ കുറേ ചക്കകളുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഉമ്മൻ്റെ കണ്ണിൽ പെട്ട കാര്യങ്ങൾ മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഏതോ കൊട്ടാരം, പിന്നെ അതിനുള്ളിൽ എന്തൊക്കെ സംഭവങ്ങൾ കാണാനുണ്ട്. അപ്പം നേരെ നമ്മൾ സൂവിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അത് കഴിഞ്ഞ് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊട്ടാരം ആ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പോകാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഗാർഡനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നത് എത്ര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞത്. ഇത്രയും ഭംഗിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇവർ വർക്ക് ചെയ്യണം.
നമ്മള്
നടന്ന് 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 ഞങ്ങൾ ഇവിടെ എത്തി.
ആ ഈ പാർക്കുണ്ട്, ഞാൻ പാർക്ക് കയറാൻ പോവാ.
കണ്ടോ?
പാർക്ക് ആ അതന്നെ ഞാൻ പറഞ്ഞ പാർക്ക് കണ്ടിരിക്കുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ സൂവിലേക്കുള്ള മെയിനായിട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരം സൂ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതിന് മുന്നേ പോയത് മൈസൂർ സൂവിലാണ്. അപ്പോൾ തിരുവനന്തപുരം സൂവിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാണാനുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പി ബോയ്സ് എന്തായാലും ടിക്കറ്റ് എടുത്ത് വരട്ടെ. ടിക്കറ്റ് എടുത്ത് വന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഇതാ ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മൂന്ന് ടിക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. സോ അതൊരു വളരെ നല്ല മികച്ച കാര്യമായിട്ട് എനിക്ക് തോന്നി. സൂ എൻട്രി എൻട്രി ഇവിടെ
ആ ബാഗ് തുറന്നു വരൂ, ബാഗ് ഓപ്പൺ ചെയ്യൂ.
ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൽ വല്ല പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമ്മുടെ മെയിനായിട്ടുള്ള എൻട്രൻസിലൂടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞത് രണ്ട് നല്ല കാട്ടുപോത്തുകളാണ് കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇപ്പുറത്തെ സൈഡിൽ നല്ല രണ്ട് കുരങ്ങുകളെ കണ്ടത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്നും അറിയണ്ട, ജസ്റ്റ് നമുക്ക് ഈ ഒരു വ്യൂ കിട്ടിയാൽ മതി. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോഡി മുഴുവനും ബ്ലാക്ക് കളറൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ വന്നത് വെള്ളിമൂങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളിമൂങ്ങ പിന്നെ അതിൽ തന്നെ കുറേ സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞാനിവിടെ ഈ ഒരു മെയിനായിട്ടുള്ള മാപ്പ് ഒന്ന് വീഡിയോ എടുത്തേക്കുന്നുണ്ട്, എങ്ങാനും വയ്യയുടെ തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ മുന്നിൽ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ അവർ നടക്കുമ്പോൾ അതിൻ്റെതായ ബാക്കിൽ ഇങ്ങനെ നടന്ന ഒരു ഊഹാപോഹത്തിൽ പോവാണ് കേട്ടോ. പിന്നെ ആയിഷക്കുട്ടിക്കാണ് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഓരോന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കണ്ടത് വലിയൊരു പരുന്താണ് കേട്ടോ. കുറേ ടൈപ്പ് ഓഫ് പരുന്തുകളുണ്ട്. അതിൽ വലിയൊരു പരുന്ത് ഞാൻ ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു പരുന്തിനെ കാണുന്നത്. അതാണെങ്കിൽ ഭയങ്കര ഹൈറ്റിലാണ്. വീഡിയോയിൽ കണ്ടാൽ ചെറുതായിട്ട് തോന്നുള്ളൂ, പക്ഷെ നല്ല വലുതാണ് കേട്ടോ. അതാണെങ്കിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതാണെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. പിന്നെ അത് വേറൊരു ടൈപ്പ് ഓഫ് പരുന്താണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗി, അടുത്തേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൊക്കെ അടിച്ചു മാറ്റി പോകും. പിന്നെ അങ്ങനെ കുറേ ബേർഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സെക്ഷനാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് നേരി കണ്ടൊരു സാധനം കേട്ടോ. നീർനായ എന്ന് പറയും. ഞാൻ ഈ നീർനായ എന്ന് പറഞ്ഞാൽ നായിൻ്റെ വേറൊരു ടൈപ്പാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ ഒരു ഭാഗം ഇങ്ങനെ കാലിയായി കിടക്കുന്ന കണ്ടപ്പം പറഞ്ഞ് അവിടെ മുതലുണ്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെ അതുവരെ പോയി. പക്ഷേ അവിടെ കാര്യമായിട്ടൊന്നുമില്ല ഗൈസ്. ഞാനും പിന്നെ ബാക്കിലിങ്ങനെ കാര്യമായിട്ട് ഓടിപ്പോയി. അവിടെ ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഓടി വന്നത് കണ്ടിട്ട് ഉമ്മ നേരെ അതിൻ്റെ ബാക്കിലേക്കുണ്ട് ഓടി വരുന്നത്, എന്താണ് അവിടെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ഉമ്മൻ്റെ മാതിരി ചെരുപ്പ് കയ്യിൽ പിടിച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. കാരണം എനിക്കും കാല് നല്ല വേദന ഉണ്ട്. ഞാനൊരു റബ്ബറിൻ്റെ ചെരുപ്പാണ് ഇട്ടത്, പക്ഷെ എന്നിട്ടും കാലെന്താ അറിയില്ല ഭയങ്കര വേദന ഉണ്ട്. ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ്, ഇങ്ങനെ പോകാൻ വേണ്ടി മാത്രം വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ അതിട്ടിട്ടും കാല് ഭയങ്കര വേദന ഉണ്ട്. ആ ചെരുപ്പ് കുറച്ച് വെയിറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകണ മറ്റേ ആ വണ്ടി ഇലക്ട്രിക് കാറില്ലേ, എന്താണെങ്കിലും പറയാ, ആ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓടി പോകുന്നുണ്ട് അവിടെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരടിയാണ് കേട്ടോ. ഇത്രയും ഓപ്പണായിട്ട് ഇത്ര അടുത്ത് നിന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കരടീനൊക്കെ കാണുന്നത്. ഞാനതെല്ലാം നോക്കുന്നത് ഇത് എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളതാണ്. ജസ്റ്റ് ഒരു വരമ്പ് മാത്രം അവിടെ കെട്ടിയിട്ടേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ആ കരടിക്ക് ചാടിയിട്ട് പുറത്തേക്കൊക്കെ വരാം കേട്ടോ. പക്ഷെ അത് വേണ്ട വെക്കുന്നതും കൊണ്ട് പിന്നെ അത് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റുന്നതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ എത്ര അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ആ കരടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചാടി ഇങ്ങോട്ട് വരാം. എൻ്റെ മനസ്സിൽ മുഴുവനുള്ള ചിന്ത അതായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം ഇവിടെ നിർത്തിയിട്ടില്ല. ഉമ്മനും ഉപ്പനും ഒന്നും എല്ലാവരും വേഗം ഇങ്ങോട്ട് നടത്തിച്ച്. ഇവർക്ക് ആർക്കും വലിയ പേടിയില്ല. ഇവർക്ക് ആർക്കും പേടിയില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യത്തിന് നല്ല പേടിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നടക്കാൻ വേണ്ടി നല്ല രസമുണ്ട്. കാരണം താഴെയൊന്നും അധികം പൊടികളോ ചളികളോ ഒന്നുമില്ല. കാരണം ഇവിടെ അത്രയും ഒരു ക്ലീൻ ആയിട്ടാണ് കൊണ്ടെടുക്കുന്നത്. ഞാൻ ചെരുപ്പ് ഇങ്ങനെ കൈമൊക്കെ പിടിച്ചിട്ട് നല്ല കൂളായിട്ടാട്ടോ നടക്കുന്നത്. പിന്നെ വെയിലും ഇല്ല, മഴയും ഇല്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നടക്കാൻ നല്ല രസമുണ്ട്. ഇതെന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കരടീനെ പേടിച്ച് നേരെ നമ്മൾ വന്നിട്ടുള്ളത് സിംഹത്തിൻ്റെ അടുത്തേക്കാണ്. അതാകുമ്പോൾ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഒറ്റയടിക്ക് ആളങ്ങോട്ട് തീർത്തോളും. അതുകൊണ്ട് വലിയ പ്രശ്നം. ഇവരെല്ലാവരും ഓരോ കാഴ്ചകളാണ് നല്ല രീതിയിൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറയാൻ എനിക്ക് നല്ല പേടിയുണ്ട്. ഓരോ ഓരോ സ്ഥലത്ത് എത്തുമ്പോൾ ഇങ്ങനെ പേടിയാവാണ്, എങ്ങാനിതെങ്ങാനും പൊട്ടിച്ച് വന്നാലോ എന്നൊക്കെയാണ് ഇവിടുന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഞാൻ ഇത്ര നേരം വിചാരിച്ചത് ഇത്രയും സേഫ് ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു എന്താ പറയുക വരമ്പ് പോലെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ അതിന് ഇവിടുന്നും ചാടിയിട്ട് വരാം കേട്ടോ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു സിംഹത്തിനെ സംബന്ധിച്ച് ചാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരാം. അതും ഇതുപോലെ വേണ്ട വെച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ശ്വാസം പിടിച്ചിട്ടാണ് ഇത്ര നേരം വീഡിയോ എടുത്തത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഞാനൊന്ന് സമാധാനമായിട്ട് വീഡിയോ എടുക്കുന്നത്. കാരണം ഹിപ്പോപ്പൊട്ടാമസിനെ പിന്നെ വലിയ അക്രമകാരിയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. പിന്നെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഹിപ്പോപ്പൊട്ടാമസ് ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒരു കുഞ്ഞി ബേബി ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഉപ്പക്കത് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ പറയാം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം അതിനെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടുന്ന്. ഗൈസ്, മാന് മാൻ്റെ ഈ ഒരു കൊമ്പാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കൊമ്പ്, ഞാൻ ഇതുവരെ കാണാത്തൊരു കൊമ്പ് കേട്ടോ. കുറേ ടൈപ്പ് മാനുകളുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. മാനൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ഇത് നമ്മുടെ എലൻസൊള്ളി മാൻ കേട്ടോ. എലൻസൊള്ളിൻ്റെ ആ ഒരു ഇതിൽ കാണുന്ന മാനാണിത്. പിന്നെ നമ്മുടെ ഒട്ടകപക്ഷി കേട്ടോ. ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് കാര്യങ്ങൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്, നമ്മൾ കാണാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. നേരത്തെ കണ്ടപ്പോൾ രണ്ടെണ്ണം രണ്ട് കാട്ടുപോത്തുകളാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ ഒരു നാലഞ്ചാറെണ്ണം കാണുന്നുണ്ട്. എന്തായാലും ജിമ്മിന് പോണ ഒരു കാട്ടുപോത്താണ്, കണ്ടാലറിയാം. കാരണം അതിൻ്റെ ബോഡി കാണണം, സിക്സ് പാക്ക് ഒക്കെ ഉള്ള ആൾക്കാരെ പോലെ ഉണ്ട് അല്ലേ. എനിക്കെപ്പോഴും സിക്സ് പാക്കുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇതുപോലെ കാട്ടുപോത്തിനൊക്കെ ഓർമ്മയാവും ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടോ? കമൻറ്റ് ചെയ്യും. പിന്നെ കുറേ കുട്ടി കുട്ടി ക്യൂട്ടായിട്ടുള്ള വൈറ്റ് കളറും അങ്ങനെ പല കളറിലുള്ള കുട്ടി കുട്ടി മാൻസിനെ കണ്ടു. പിന്നെ പുള്ളിമാനെ കണ്ടു ഗൈസ്. ഈ പുള്ളിമാനെ കാണുമ്പോൾ എനിക്കൊരു പാട്ടാണ് ഓർമ്മ ആവുന്നത്. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരിമ്പല്ല മാരി വില്ലൊത്ത പെണ്ണാണ് അവൾ മാരി വില്ലൊത്ത പെണ്ണാണ്. ഈ പാട്ടായിരിക്കും എല്ലാവരും മനസ്സിലേക്ക് ഫസ്റ്റ് വന്നിട്ടുണ്ടാവുക, പുള്ളിമാൻ എന്ന് പറഞ്ഞപ്പം. നല്ലൊരു പാട്ടാണ്. ഞാൻ പാടിയിട്ട് കൊളാക്കിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നല്ലൊരു പാട്ടാണത്. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോണത് ഗൈസ്.
കാട്ടുപുലി, അതേപോലെ തന്നെ വരയൻ പുലി, അങ്ങനത്തെ ഒരുപാട് ടൈപ്പ് ഓഫ് പുലികളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നേരത്തെ എനിക്ക് പേടിയില്ലായിരുന്നു, ഇപ്പം പേടിയില്ലേ എന്നുള്ളത്. ഇപ്പോഴും നല്ല പേടിയുണ്ട്, പക്ഷെ നമ്മളത് പുറത്ത് കാണിക്കരുത്. നമുക്ക് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ പുറത്ത് നിൽക്കുകയാണ് ഞാൻ. ഇവിടെ എത്തിയിട്ട് പുലിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പിന്നെ കുറച്ച് സേഫാണ്, കാരണം ഇവിടെ ഫുള്ള് നെറ്റ് കൊണ്ടൊക്കെ അടിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ധൈര്യത്തിൽ നമുക്ക് നിന്ന് പുലിനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ എൻജോയ് ചെയ്ത് കാണാം. പുലി കുറച്ച് ദൂരത്താണെങ്കിലും കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ അത്രത്തോളം കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തോ നമ്മൾ പറഞ്ഞത് പുലി കേട്ടിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ പുലി ഓരോ സ്റ്റെപ്പ് എടുത്ത് വെച്ച് മുന്നിലോട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. സ്റ്റെക്കായി ഗൈസ്, ആളവിടെ സ്റ്റെക്കായി നിൽക്കുകയാണ്. Because നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് പലരും ഈ വീഡിയോ കണ്ടുകൊടുക്കുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ തന്നെ ലൈക്കും കൂടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുലി ഇതാ മുന്നിലേക്ക് ഇതുപോലെ നടന്നു വരും. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് പേടിയുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുള്ള ധൈര്യത്തിലാണ് ഗൈസ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല, പക്ഷെ എന്നാലും ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് നെറ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ അതിന് പൊട്ടിച്ച് വന്നൂടെ, വരാം. പക്ഷെ അത് വരില്ല, വരരുത്. വര വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുകയാണ്. ഇനിയാണ് ഗൈസ് നമ്മുടെ പാർലേജി ബിസ്ക്കറ്റിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഒരു ടൈഗറിനെ ഞാൻ ആദ്യമായിട്ട് ഇത്ര അടുത്ത് നിന്ന് കാണുന്നത്.
നിന്റെ മോൻ നിങ്ങളൊക്കെ ഇത് നാട്ടിലുണ്ടെങ്കിൽ ഞാനെങ്ങനാണ്ടോ കാട്ടുകൂടി വരിക.
ഇപ്പോൾ പറഞ്ഞത് ശരിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കാട്ടിക്കൂടി പോകുമ്പോൾ ഒരു പുലിനെ കണ്ടാൽ മതിയെന്ന്, ഒരു മാനിനെ കണ്ടാൽ മതിയെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. ഇങ്ങനെ കാണാൻ എല്ലാവരും സൂവിൻ്റെ അകത്താണല്ലോ ഉള്ളത്.
തുറക്കത്തില്ല, തുറക്കുമ്പോ കൂട് മാറ്റേ ഉള്ളൂ. ക്ലീൻ ചെയ്യാൻ
അതല്ല അതല്ല ഇതിന് ഇതിനെന്താ തിന്നാൻ കൊടുക്കുക?
ഇറച്ചി കൊടുക്കും.
ഇതൊക്കെ ഇവിടുന്ന് പിടിച്ചതാ, ഇവിടുന്ന് പിടിച്ചാ ഈ നാട്ടിൽ അല്ല, ഇത് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുവന്നാ
ഇതേ അല്ലേ ഇറച്ചി പുറത്തുനിന്ന് ഓർഡർ. ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നതാ, ഓരോ സൂയിന്ന് കൊണ്ട് പുറത്തുനിന്ന് പിടിച്ചത് അങ്ങ് അറ്റത്ത് കിടക്കണ രണ്ടെണ്ണം പിടിച്ചത് കൊണ്ടുവന്ന് സാറിന്
ആ തുലി അതിനുള്ള ഇത് നമ്മ ഇത് നമ്മളെ നാട്ടിലുണ്ടാവില്ല, ഇല്ലല്ലേ?
കാട്ടില. വൈക്കട ഉള്ള സ്ഥലമുണ്ട്, വൈക്കടുവേ ഉള്ള സ്ഥലങ്ങളുണ്ട്.
പിന്നെ
ഗൈസ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല സേഫാണ്, നമുക്ക് എടുത്തത് കാണാനും പറ്റുന്നുണ്ട്. എന്നാലോ നല്ല സേഫ്റ്റി ആയിട്ടുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കൂടിൻ്റെ അകത്താണ് ഈ ഒരു പുലി വരുന്നത്. പിന്നെ ഈ ടൈഗർ ഇങ്ങനെ എണീച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇതിനും കണ്ടിട്ട് കുറച്ച് പ്രായമൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്. ഇതിവിടെ ഈ ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ അപ്പുറത്തെ കൂടിൽ വേറൊരു ടൈഗർ ഇതേപോലെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പകുതി വാലൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് കണ്ടിട്ട് സ്ട്രോങ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇതും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. അതിനെന്തോ വെയ്യായി ഉണ്ട് കേട്ടോ. രണ്ടും ഒരുപോലെ ഉണ്ട് നടക്കുന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇനി വ്യായാമമാണ്, നടക്കുകയാണ്. പിന്നെ പറഞ്ഞ നടക്കാൻ പറയുന്നുണ്ടാവും ഡോക്ടർ. അതും ചാവാനായിക്കുന്നു. ഇത് കാട്ടിൽ പോയി കളിക്കുക. എന്താണ് ഇപ്പൊ എന്റെ പാട്? നാട്ടിൽ നിന്ന് ഇതുവരെ വന്നുങ്ങാണ്ട് എന്നെ കാണാൻ വന്നു.
ടൈഗറിന് ശേഷം പിന്നെ നമ്മൾ കണ്ടത് ടൈഗറിനെ പോലുള്ളൊരു ഈ ഒരു കാട്ടുകുറുക്കനാണ്. കാട്ടുകുറുക്കനോ എന്താ പറയുക എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ടൈഗറിൻ്റെ പോലത്തെ ആ ഒരു സ്ട്രക്ചറാണ് അതിൻ്റെ സ്കിന്നും ആ ഒരു ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇതും ഭയങ്കര അഗ്രസീവായിട്ട് എനിക്ക് തോന്നി കണ്ടിട്ട്. ഗൈസ് ഗൈസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ ഒരു ഗർജനം. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് റിയലായിട്ട് ഒരു പുലിൻ്റെ ഗർജനം ഇത്ര നേരിട്ട് കാണുന്നത്. ഈ പുലി ഭയങ്കര അഗ്രസീവാണ് ഗൈസ്, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. നിങ്ങൾക്ക് കേൾക്കാം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ. ഇത് കുറച്ച് സ്ട്രോങ് ആണ്, ചെറുതായിട്ടല്ല നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടൈഗറാണ്. അവിടുന്നും അവിടെ ക്ലീൻ ആക്കുന്ന ആൾ ജസ്റ്റ് ഇങ്ങനെ വെള്ളം അടിച്ചതുള്ളൂ. അപ്പോഴാണ് ഈ ഒരു ടൈഗർ ഇത്ര സൗണ്ട് ഉണ്ടാക്കിയത്. ഗൈസ് പിന്നെ അവിടെ കുറേ അധികം ഡോക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയുള്ള ഈ ഒരു അനിമൽസിനെ ചെക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആയിരിക്കും തോന്നുന്നുണ്ട്. ഈ ഒരു ടൈഗർ അത്യാവശ്യം നല്ല രീതിയിൽ അഗ്രസീവാണ്. എന്താ സംഭവം എന്നുള്ളത് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഡോക്ടേഴ്സ് ഇങ്ങനെ കാര്യമായിട്ട് എന്തൊക്കെ അവിടെ നിന്ന് നോക്കി പരിശോധിക്കുന്നുണ്ട്. പുലിയാണെങ്കിലോ ഇവരെ കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ള ഗർജനത്തിലാണ്. കണ്ടിട്ട് തന്നെ സത്യം പറയാലോ നല്ല പേടിയാവുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ഡോക്ടറെ നേർക്ക് ആ ഒരു ടൈഗർ ചാടിയത്. കാരണം ഡോക്ടറോട് എന്തോ ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു കൂടിൻ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഡോക്ടർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊരു കോറലൊക്കെ കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോക്ടറോട് ഉപ്പ ചോദിക്കുകയായിരുന്നു കാര്യങ്ങളൊക്കെ, എന്താണ് അവിടെ ചെക്ക് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ, പുലി എന്താണ് ഇത്ര അഗ്രസീവ് ആവുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഡോക്ടർ പറയാണ് ആ ഒരു പുലി ആൾ കുറച്ച് പ്രശ്നക്കാരനാണെന്നുള്ളത്. ബാക്കി ടൈഗേഴ്സൊക്കെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉള്ളതാണ്. I mean ഇവരെന്നെ ട്രെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ടൈഗർ നമ്മുടെ വയനാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നതാണ്. ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ ഒരു ഡോക്ടർ അതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ടൈഗറിൻ്റെ കാലിന് ചെറുതായിട്ടൊരു സർജറി എന്തോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേറെ എന്തോ ഒരു സർജറി കൂടി വേണം, അതിൻ്റേതായിട്ടുള്ള ചെക്കപ്പിന് വന്നതാണ്. അതാണ് ഈ ഒരു ഡോക്ടർമാരെ കണ്ടപ്പം ഈ ഒരു ടൈഗർ ഇത്രത്തോളം അഗ്രസീവ് ആവാനുള്ള കാരണം. എന്തായാലും ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടി പറ്റും. തിരുവനന്തപുരം സൂവിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ആനിമൽസിനും കുറച്ചും കൂടി അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. കുറേ ആൾക്കാർ മൈസൂരൊക്കെ പോകലുണ്ട്. ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും എനിക്ക് അധികം ചില ടൈമിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കുമാണ്. അത് മാത്രമല്ല ചില ടൈമിൽ കാണാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ദൂരത്തുമായിരിക്കും. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത്രയും അടുത്ത് നിന്നിട്ട് ആനിമൽസിനൊക്കെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ സൂവിൽ ഓൾമോസ്റ്റ് ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ചെറിയൊരു ക്യാൻറ്റീൻ ഉണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ചു. നമ്മൾ ഇവിടുന്ന് മൂന്ന് എഗ് പപ്സും അതേപോലെ ഒരു കട്ട്ലേറ്റാട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സമൂസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സമൂസ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ഓക്കെ ഓക്കെ.
ഈ ഒരു പപ്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കട്ട്ലേറ്റ് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ചായയും നല്ല ചായയാണ് കേട്ടോ. അവിടുത്തെ മെഷീനിൽ ഉണ്ടാക്കുന്ന ചായ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളിതാ ചായയും പപ്സൊക്കെ കഴിച്ചു ഒന്ന് എനർജറ്റിക് ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ വീണ്ടും ഒരു ടൈഗറിനെ കണ്ടിട്ടുണ്ട്. ഇത് അടിച്ചിട്ട കൂട്ടിലൊന്നുമല്ല, ഒരു കുറച്ച് തുറന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് സൂവിലുള്ള എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേക്കിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിൻ്റെ ഉള്ളിൽ പല ടൈപ്പ് ഓഫ് സ്നേക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ വേറെ തന്നെ ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി നോക്കാം. പുറത്ത് നല്ലൊരു കാട് സെറ്റപ്പ് ഉണ്ട്. നമ്മൾ രാവിലെ വന്ന പോലെയല്ല, ഇപ്പോൾ കുറച്ച് തിരക്കായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇത് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
ചെരുപ്പിട്ടോളിമ്മ.
ഇതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് കണ്ട പാമ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വട്ടക്കുറ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് പാമ്പാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു മൂലയിലാണ് അതുള്ളത്. പിന്നെ ദാ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ പാമ്പിൻ്റെ പുറ്റ് മാത്രമാണ് കാണുന്നത്, പാമ്പിനെ അവിടെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ ഓരോ ഓരോ ഐറ്റംസ് ഉണ്ട്. ചില വീട്ടിൽ പാമ്പുകൾ തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ അതാ തിരിച്ച് പോവാണ് കേട്ടോ. ഒരുവിധം എല്ലാ കാഴ്ചകളും ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റി. ഞാൻ പിന്നെ അതാ ഈ ഒരു കാണുന്ന കൊട്ടാരത്തിലൊക്കെ കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോവാന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ.
അറിയാത്ത ആയിക്കൂടി തന്നെ പോയിക്കൊണ്ട്.
പിന്നെ ഒരുപാട് നല്ല നല്ല ഗാർഡനൊക്കെ ഉണ്ട്. നമ്മളത്രയും നടന്നുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മളിവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ വന്ന പോലെ തന്നെ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി കേട്ടോ. അതെനിക്ക് ഈ ഒരു വരുത്തിൽ ഒരുപാട് സന്തോഷമായി. ആരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഗ്ലാമി ഗംഗ ചേച്ചിനെ കണ്ടു. അപ്പോൾ ഒരുപാടധികം സന്തോഷമായി. നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് നമ്മളിതാ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളിതാ വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഫുഡൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നേരെ റൂമിലെത്തി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് കൊല്ലത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളിതാ തിരുവനന്തപുരത്തോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കാണാനും നമുക്കൊരാളെ പരിചയപ്പെടാനൊക്കെ പറ്റി. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാടധികം സന്തോഷമായി. ഇതാണ് കേട്ടോ നമ്മൾ നിന്നിരുന്ന റൂം. പിന്നെ നമ്മൾ നേരെ പോകണം. നമുക്ക് ഒരു മൂന്ന് മണിക്ക് ട്രെയിനാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye from Afsa Sakkeer. Tata.